ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
തൃശൂർ ജില്ലാ കളക്ടറുടെ കാപ്പ കരുതൽ തടങ്കൽ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പാലയൂർ സ്വദേശി അറസ്റ്റിൽ. ചാവക്കാട് പാലയൂർ മുസ്ലിം വീട്ടിൽ 33 വയസ്സുള്ള ഷറഫുദ്ദീനെയാണ് തൃശൂർ സിറ്റി ജില്ലാ പോലീസ് കമ്മീഷണർ ആർ ഇളങ്കോയുടെ നിർദ്ദേശപ്രകാരം ഗുരുവായൂർ ACP TS സിനോജിന്റെ നേതൃത്വത്തിൽ ചാവക്കാട് SHO VV Vimal arrest ചെയ്തത്. ഗുരുവായൂർ സബ് ഡിവിഷനിലെ ചാവക്കാട്, ഗുരുവായൂർ എന്നീ സ്റ്റേഷനുകളിലും എറണാകുളം റൂറലിൽ മുനമ്പം പോലീസ് സ്റ്റേഷനിലും തട്ടിക്കൊണ്ടുപോകൽ, മയക്കുമരുന്ന് ഉപയോഗം അടക്കമുള്ള നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ഷറഫുദ്ദീൻ. കാപ്പ നിയമപ്രകാരം ഉത്തരവിറങ്ങിയിരുന്നുവെങ്കിലും ഇയാൾ സംസ്ഥാനത്ത് പല സ്ഥലങ്ങളിലായി ഒളിവിൽ കഴിയുകയായിരുന്നു. രഹസ്യവിവരം ലഭിച്ചതനുസരിച്ച് അതിസാഹസികമായാണ് ചാവക്കാട് ഇൻസ്പെക്ടറും സംഘവും ഇയാളെ അറസ്റ്റ് ചെയ്തത്. പ്രതിയെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ ഹാജരാക്കി കരുതൽ തടങ്കലിൽ പാർപ്പിച്ചു. സബ് ഇൻസ്പെക്ടർ ബാബുരാജ്, CPOമാരായ അബൂബക്കർ, വിനീത്, നസൽ, അനൂപ് എന്നിവരും ഇയാളെ അറസ്റ്റ് ചെയ്ത സംഘത്തിൽ ഉണ്ടായിരുന്നു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.